തുമ്പി വാ തുമ്പ.
അവൻ അതിലൊന്നുമല്ല, അവന്റെ ഡിസീസസോ അതൊന്നുമല്ല അവന്റെ പ്രശ്നം. അവൻ ഭയങ്കര രസമായിട്ട് ആസ്വദിച്ചാണ് പാടുന്നത്.
ദീപ ടീച്ചറാണ് അവന് ഇങ്ങനെ ഒരു കഴിവുണ്ട് കണ്ടുപിടിച്ചത്. അങ്ങനെ ടീച്ചറാണ് അവനെ ആദ്യം പാട്ടൊക്കെ പഠിപ്പിച്ച് പ്രസംഗം, സമ്മാനം എന്ന് അവനും അതിനോട് സമ്മാനത്തിനോട് അവനും ഒരു ആഗ്രഹമൊന്നുമില്ല. കാരണം നമ്മൾ പറയത്തില്ലേ ഇതിന്റെ ഫസ്റ്റ് വാങ്ങിക്കണം, അവന് പോവുക, അവിടെ പോയാൽ നമുക്ക് പ്രോഗ്രാം കഴിയും, ഒരു ഐസ്ക്രീം കുടിക്കുക.
മോനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ആളുകളുടെ ഒരു ഇത് നോട്ടവും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ, എല്ലാരും നോക്കും. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
സൂപ്പർ, അതാണ്.
അന്തിക്കടപ്പുറത്തൊരോലക്കു
അതുകൊണ്ട് ഇപ്പം ആൾക്കാർ മുമ്പിൽ പോകാനും പേടിയുമില്ല.
പേടിയില്ല അല്ലേ?
ഇപ്പൊ എവിടെ പോയാലും അവന് പോകാൻ പറ്റും. പാരൻസ് മാത്രമല്ല, നമ്മൾ ബന്ധുക്കളായാലും ഉപ്പൂപ്പനായാലും അമ്മാമ്മയായാലും മാമന്മാരായാലും എല്ലാം തലയിൽ പൊക്കി വെച്ചാണ് നടക്കണത്.
പേരൻസിന് തലയില് നമിത്താണല്ലേ ഇവിടത്തെ താരം.
മൂപ്പര് പോണതണേ അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് ദാനം കൂട്ടി മുറുക്കി നടക്കുന്നതാരാണ് ആരാണ്?
എന്നോടൊപ്പമുള്ളത് ഒരു വൈറൽ പാട്ടുകാരനാണ്.
ഗജാനനയുതം ഗണേശരം ശ്രീഗജാനനയുതം ഗണേശരം ശ്രീഗജാനനൈ.
ഹായ്, പേരെങ്ങനെയാ?
ഹലോ, നമിത്താറ്.
Namith R.
യെസ്, നവനീതാറ്.
അനിയന്റെ പേരെങ്ങനെയാ? നവനീത് ആർ. കൂട്ടിന് വന്നിരിക്കുന്നതാണോ?
ആ.
പാട്ടേ ഞാൻ ഒരിക്കലൊരു ഫേസ്ബുക്ക് പേജിൽ നിന്നാ കണ്ടത്.
ഓ
നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. ആ പാട്ടൊന്ന് എനിക്ക് വേണ്ടി പാടാവോ?
ഓ thanks.
സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. എത്രാം ക്ലാസ്സിലാണ്? ഏഴാം ക്ലാസ്സിലല്ലേ?
ആ, ഏഴാം ക്ലാസ്സിൽ.
എന്നു മുതലാണ് സംഗീതം പഠിക്കുന്ന കുഞ്ഞ്?
ഞാനൊരു 2 വർഷമായി.
2 വർഷമായി. പാട്ട് പാടിക്കോ.
തുമ്പി വാ തുമ്പക്കുടത്ത് തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം, ആകാശ പൊന്നാനി നിലകൾ ആയത്തെ തൊട്ടേ വരാം, ആകാശ പൊന്നാനി നിലകൾ ആയത്തെ തൊട്ടേ വരാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം.
മത്സരത്തിനൊക്കെ പോവാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ശാസ്ത്രീയ സംഗീതമാണോ ലളിതഗാനാണോ ഏതിനാ പോവാറുള്ളത്?
എല്ലാത്തിനും പോവാറുണ്ട്.
എല്ലാത്തിനും പോവാറുണ്ട്.
ആ,
അപ്പൊ അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും ആണോ കൊണ്ടുപോകുന്നത് അതോ സ്കൂളിൽ നിന്നാണോ കൊണ്ടുപോകുന്നത്?
ഇല്ല, വീട്ടിൽ നിന്നാണ് പോകുന്നത്.
വീട്ടിൽ നിന്നാണോ കൊണ്ടുപോകുന്നത്?
ആ.
അപ്പോൾ കുഞ്ഞിനെങ്ങനെയാണ് ഇപ്പം ഈ ഒരു അസുഖം ഉള്ളതുകൊണ്ട് ഇങ്ങനെ വെയിലടിക്കാനോ തണുപ്പടിക്കാനോ ഒന്നും പറ്റില്ലല്ലോ.
ആ,
അപ്പം മത്സരത്തിനൊക്കെ പോകുമ്പോൾ എങ്ങനെയാ കുഞ്ഞു പോകുന്നത്?
മത്സരത്തിന് പോകുമ്പോൾ വെയിൽ ചൂട് സഹിക്കണവര് സഹിക്കും.
ആ
പിന്നെ ചൂട് ഒരുപാടായി കഴിഞ്ഞാൽ
അല്ല, അമ്മയ്ക്കും അച്ഛനും അറിയാമല്ലോ അല്ലേ, പെട്ടെന്ന് തന്നെ
ആ മോൻ കഴിയും. മോൻ കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരം ആശ്വാസം ഉണ്ടാവും.
ആശ്വാസമാവും.
ആ.
അമ്പലങ്ങളിലൊക്കെ ഇവിടെ പാട്ടിന് പോവാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ഭജന നടത്താറുണ്ടോ?
ഭക്തിഗാനമേള സുധയാണ്.
ആ, നടത്താറുണ്ട്.
ആ.
അച്ഛനും അമ്മയും എൻ്റെ കൂടെ വന്നിരിക്കത്തില്ല, ഞാൻ പിന്നെ എങ്ങനെയാ ബാക്കി കഥകളൊക്കെ ചോദിക്കുക? ആ, അവരോട് ഇങ്ങോട്ട് വരാൻ പറ, അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറ.
ആ നയന.
നമിത്തിന്റെ അമ്മയാണ്. പേരെങ്ങനെയാ? നയന. ഓ, എല്ലാരും നാക്കാരാണോ? നിങ്ങക്ക് നാ ഉള്ളവരാണല്ലേ?
അത് പെട്ടെന്ന് ഇട്ടപ്പോഴത്തേക്ക് അങ്ങ് ആയിപ്പോയത്.
ആയിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ മോന്റെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. കാരണം അവൻ അതിലൊന്നുമല്ല, അവന്റെ ഡിസീസസോ അതൊന്നുമല്ല അവന്റെ പ്രശ്നം. അവൻ ഭയങ്കര രസമായിട്ട് ആസ്വദിച്ചാണ് പാടുന്നത്. അതിന്റെ താഴെ വന്ന കമന്റ്സ് ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ അയ്യോ അവരങ്ങനെയാണ് പറയുന്നത്, പക്ഷെ നമ്മളതല്ല. ഇപ്പം കുഞ്ഞിന്റെ ഒരു കഴിവ്, അവന്റെ ഒരു ആഗ്രഹം, അതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പൊ മോൻ എത്ര വയസ്സ് മുതലാ പാടാൻ തുടങ്ങി? അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പഠിക്കണം അവന്റെ ഒരു ആഗ്രഹം കൊണ്ടാണോ?
പാട്ട് ആഗ്രഹം കൊണ്ടല്ലേ. LKGയിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ അവൻ്റെ ടീച്ചർ ദീപ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് LKGയിൽ മണക്കാട് സ്കൂളിലാണ് പഠിച്ചത്.
ആ ആ ആ
അപ്പോൾ അവിടെ പഠിച്ചിരുന്നപ്പോൾ ദീപ ടീച്ചറാണ് അവന് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ടീച്ചറാണ് കണ്ടുപിടിച്ചത്.
ആ ആ ഉം ഉം
അങ്ങനെ ടീച്ചറാണ് അവനെ ആദ്യം പാട്ടൊക്കെ പഠിപ്പിച്ച് പ്രസംഗം എല്ലാം ആ സ്കൂളിൽ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടോ അതിനെല്ലാം ടീച്ചർ അവനെ കൊണ്ട് പങ്കെടുപ്പിക്കും.
ഉം കൊണ്ടു ഉം ഉം
അങ്ങനെ അപ്പോൾ ടീച്ചറാണ് ഇതുപോലെ ഓരോ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ടീച്ചർ പറയും ഇന്ന സ്ഥലത്ത് പ്രോഗ്രാം ഉണ്ട് എന്ന് പറയും.
ഉം ഉം പറയും.
അപ്പം ഞാൻ കൊണ്ടുപോകും. അപ്പം നമുക്ക് സമ്മാനമല്ലല്ലോ വലുത്.
ഉം എത്രത്തോളം മോൻ പാർട്ടിസിപ്പേറ്റ്?
കാരണം ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ കൊണ്ടുപോയത്.
ആ ആ
പിന്നെ അവനും സമ്മാനം എന്ന് അവനും അതിനോട് സമ്മാനത്തിനോട് അവനും ഒരു ആഗ്രഹമൊന്നുമില്ല.
ഉം ഉം ഉം
കാരണം നമ്മൾ പറയത്തില്ലേ ഇതിൻ്റെ ഫസ്റ്റ് വാങ്ങിക്കണം അങ്ങനെ പറയത്തില്ല.
ഉം ഉം ഉം
അവന് പോവുക, അവൻ്റെ ഇത് അവിടെ പോയാൽ നമുക്ക് പ്രോഗ്രാം കഴിയും, അപ്പോൾ ഒരു ഐസ്ക്രീം കുടിക്കാം, അതൊക്കെയാണ് അന്ന് അവൻ്റെ ഒരു അങ്ങനത്തെ ഒരു ഇല്ല സമ്മാനം
ഉം. അന്ന് കുഞ്ഞിലെ ആ ആ പുള്ളിക്ക് മറ്റൊന്നും അറിയത്തില്ല. വെളിയിൽ പോയാൽ നമുക്ക് ഭക്ഷണം എന്നാൽ ഐസ്ക്രീം അല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാം.
കഴിക്കാം.
ആ
അപ്പൊ പോവുക, പാടുക, ഇറങ്ങി വരിക, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ടെൻഷൻ അങ്ങനെയൊന്നുമില്ല.
ഉം ഇതൊരു മത്സരപരമായിട്ടേ കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല.
പങ്കെടുക്കുക, ഉം
പങ്കെടുക്കുക, വരിക. പക്ഷെ എല്ലാത്തിനും പങ്കെടുക്കുന്ന എല്ലാത്തിനും സമ്മാനമൊക്കെ കിട്ടും.
ഉം സമ്മാനമൊക്കെ കിട്ടും.
പിന്നെ എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് പഠിക്കുന്നത്.
എല്ലാം ഒറ്റയ്ക്ക് തന്നെ. യൂട്യൂബ് ആണോ ഗുരു?
അപ്പോഴും യൂട്യൂബ് നോക്കും, പഠിക്കും, പോയി പാടും.
ആ പോയി പാടും. അതന്നെ, എല്ലാം യൂട്യൂബിൽ നോക്കിയിട്ട്.
നോക്കി പഠിക്കും.
സംഗീതം ഇപ്പൊ എവിടെയെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇപ്പം വീട്ടിൻ്റെ അടുത്ത് ഒരിടത്ത് പഠിക്കാൻ വിടുന്നുണ്ട്.
പഠിക്കാൻ വിടുന്നുണ്ട്. എത്ര നാളായിട്ട്?
ഇപ്പൊ ഒരു 1-2 വർഷമാവേ ഉള്ളൂ.
1-2 വർഷം.
നേരത്തെ സാറിൻ്റെ ഒരു കണ്ണൻ എന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്ത് പാട്ട് പഠിച്ചുകൊണ്ടിരുന്നു.
ആ ആ
പിന്നെ കൊറോണയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പിന്നെ നിർത്തി. പിന്നെ അതിന് ശേഷം പിന്നെ കൊറോണയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം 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 ഈ
ഒരു കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല
എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അസുഖം വരും.
ഇവർക്കല്ലേ?
ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്.
കുറവാ. ആ ആ ആ
അതുകൊണ്ട് പെട്ടെന്ന് അസുഖം വരും. അപ്പം കണ്ടിന്യൂസ് ആയിട്ടൊരു പാട്ട് പഠിത്തം പറ്റണില്ല.
പറ്റത്തില്ല. ആ ഇപ്പം മോന്റെ അസുഖം ഡിസീസ് മോൻ ചെറുതിൽ അവനത് തിരിച്ചറിവില്ല. പക്ഷെ ചേച്ചിക്കൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്കൊക്കെ ആദ്യ കാലങ്ങളിൽ മോനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ആളുകളുടെ ഒരു ഇത് നോട്ടവും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
ആ ഉണ്ടായിരുന്നു. അത് എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ, എല്ലാരും നോക്കും. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
സൂപ്പർ, അതാണ്, അത്രേ ഉള്ളൂ. കാരണം ആ കോൺഫിഡൻസ് ഉണ്ട് മോനതുണ്ട്, നവനീതിനതുണ്ട്.
ആ അതാ.
മനസ്സിലായില്ലേ? ഞാൻ ആ പാട്ടിൽ അതാ ശ്രദ്ധിച്ചത്. പുള്ളി ഭയങ്കര രസമായിട്ട് താളം പിടിച്ച പാട്ട് പാടുന്നത്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. അതൊരു കോൺഫിഡൻസ് ചെറുതിലേ
ആൾക്കാരെന്തൊരു പറയുമെന്ന് നോക്കിയിരുന്നാ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലേ.
പറ്റില്ല. അല്ല, ആ കോൺഫിഡൻസ് അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ,
കാരണം ചെറുതിലേ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നമ്മളുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ബേസിക്കലി എല്ലാം പഠിക്കേണ്ടതെന്ന് പറയാം.
ആ.
അതായത് എന്താണെങ്കിലും നമ്മൾ മാറ്റി നിർത്തുന്നതാണെങ്കിലും നിറമാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും വീട്ടിൽ നിന്ന് നമുക്കൊരു ഇത് തുടങ്ങിയാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് നവനീതിന് അത് ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടിപ്പം ആൾക്കാരെ മുമ്പിൽ പോകാനും പേടിയും ഇല്ല.
പേടിയില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഒരു ടെൻഷനും ഇല്ല. ആഹാ,
ഇപ്പൊ എവിടെ പോയാലും അവന് പോകാൻ പറ്റും.
പോകാൻ പറ്റും.
ആ.
മോന്റെ സ്കൂളിലെ കൂട്ടുകാരൊക്കെ എങ്ങനെ? എല്ലാരും നല്ല സൗഹൃദത്തിലാണോ? സൂപ്പറാണല്ലേ? എല്ലാരും കൊണ്ടു നടക്കുമായിരിക്കും, പാട്ടുകാരനല്ലേ?
പിന്നെ ഇപ്പൊ ആരാ ഇത്തിരി വീണാലും എവൻ പറയത്തില്ല.
ആ
കൂടെ നിൽക്കുന്ന പിള്ളേരാണ് ഓടിച്ചെന്ന് ടീച്ചറെ നമിത്ത് വീന്ന് ഓ എന്ന് പറയണ.
ആ
അവൻ മിണ്ടാതിരിക്കും, വീന്ന് കണ്ട് മിണ്ടാതിരിക്കും. പക്ഷെ കൂട്ടുകാരാണ് പോയി പറഞ്ഞ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ആ ശരി. ഇപ്പൊ സ്കൂളിൽ എവിടെയാ പഠിക്കുന്നേ?
ഇപ്പൊ പട്ടം സെന്റ് മേരീസിലാണ് പഠിക്കുന്നത്.
അപ്പൊ അവിടെ എങ്ങനെയാ മോന് സ്കൂളിൽ ഈ ചൂടിന്റെ ഇത്?
ചൂട് പ്രശ്നമാണ്. പിന്നെ വെള്ളമൊക്കെ കൊണ്ടുപോകും, ഇഷ്ടംപോലെ വെള്ളം, 3-4 കുപ്പി വെള്ളമൊക്കെ കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
ആ പിന്നെ ഇച്ചിരി തുണിയൊക്കെ നനച്ച് തുടയ്ക്കും.
എന്നിട്ടത് ആ
പിന്നെ വൈപ്സ് ഉണ്ടല്ലേ, അത് കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകും.
ആ അപ്പൊ ഇത്തിരി ചൂട് വരുമ്പം അതൊക്കെ വെച്ചങ്ങ് ഒന്ന് തുടയ്ക്കുമ്പോഴത്തേക്കും ഒരു ആശ്വാസം.
ആ
പിന്നെ ടീച്ചർമാരൊക്കെ സപ്പോർട്ടാണ്.
ആശ്വാസം. ആ ആ ആ
ഇത്തിരി ഫാനിൻ്റെ അടുത്തൊക്കെ ഇരുത്തും ടീച്ചർമാരാ.
ഇരുത്ത്. ഉം ഉം ഉം.
അതുകൊണ്ട് ഒരുവിധം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ചേച്ചി, ഇവർക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യം എന്തായിരുന്നല്ലോ?
ട്രീറ്റ്മെന്റ് ഇപ്പം ഡോക്ടേഴ്സ് പറയുന്നത് ഗുളിക നേരത്തെ കൊടുത്തോണ്ടിരുന്നു.
ഉം
പക്ഷെ അത് കൊടുക്കുമ്പോഴത്തേക്കും അത് നിർത്തുമ്പോൾ വീണ്ടും വരുന്നു.
ഉം ഉം.
അതുകൊണ്ട് നമ്മളിപ്പോൾ ആയുർവേദം അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഞാൻ ഈ കഴിഞ്ഞിടെ ഒരു സ്റ്റോറി ചെയ്തിരുന്നു. നമ്മൾ തന്നെ ഒരു കല്യാണം കഴിച്ച ഒരു ചേച്ചിയുടെയും ചേട്ടന്റെയും സ്റ്റോറി നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിരുന്നു.
ആ
അപ്പൊ അവർക്കും അവരെ സംബന്ധിച്ച് അവർക്ക് പൊതുസ്ഥലത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. പക്ഷെ ഫാമിലിന്ന് എല്ലാവരും അവരെ ഇങ്ങനെ പല രീതിയിൽ ഡിമോട്ടിവേറ്റ് ഒക്കെ ചെയ്തു. എന്താ വെച്ചാ അങ്ങനെ ചെയ്യല്, നീ ഇങ്ങനെ ചെയ്യരുത്, അല്ല അങ്ങനെ അപ്പൊ കിട്ടിയിരുന്നു.
ആ, ഇവിടെ അങ്ങനെ ആ
അപ്പൊ അവർക്ക് അതുകൊണ്ട് ചെറുതിലേ കിട്ടിയതാ.
ആ
അപ്പൊ അവർക്ക് അതിന്റെ ഒരു വിഷമവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ അത് വെച്ച് നോക്കുമ്പോ നമിത്ത് ഭയങ്കര ലക്കിയാണ്.
ആ, പിന്നെ അവൻ ഭാഗ്യവാനാണ്.
കാരണം നല്ലൊരു പേരൻസ് ഉണ്ട്. അത് തന്നെ നല്ലൊരു പേരൻസ് ഉണ്ട്.
പാരൻസ് മാത്രമല്ല, നമ്മൾ ബന്ധുക്കളായാലും അപ്പൂപ്പനായാലും അമ്മാമ്മയായാലും മാമന്മാരായാലും എല്ലാം തലയിൽ പൊക്കി വെച്ചാണ് നടക്കണത്.
ആ ആ തലയില് നമിത്താണല്ലോ ഇവിടത്തെ താരം.
ഏഹ്.
Namith അത് പറയുമ്പോ ചിരിക്ക്, നന്നായിട്ട് ചിരിക്ക്, കോൺഫിഡൻസോടെ ചിരിക്ക്. ഞാൻ ഇപ്പൊ പൊക്കി പറഞ്ഞതേ ഉള്ളൂ.
പണ്ട് മാമന്മാര് മതി.
മാമന്മാര് മതി ഇപ്പോഴാണല്ലേ.
ആ ആ ഇപ്പൊ നമ്മളെയൊന്നും വേണ്ട.
ഇപ്പൊ Namith എന്തെങ്കിലും പറ. Namith എന്നോട് ചോദിച്ചു ക്വസ്റ്റ്യനെയർ ഒക്കെ ഉണ്ടോ, അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്താൽ അതനുസരിച്ച് വേണം എനിക്ക് ആൻസർ ചെയ്യാൻ. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു ഇവിടെ പരീക്ഷയൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ സ്കൂളിലൊക്കെയാ പരീക്ഷ. നമിത്തിന്റെ കൂട്ടുകാരിൽ ഏറ്റവും ആരെങ്കിലുമൊക്കെ പാട്ട് പാടിത്തരാൻ പറയാറുണ്ടോ?
കുറച്ച് പേരുണ്ട്, വളരെ കുറച്ച്.
പാടിത്തരാൻ പറയാറുണ്ടോ?
ആ ആ ആ
ടീച്ചേഴ്സ് പാടിക്കാറുണ്ടോ? വെറുതെ നിങ്ങൾക്ക് ഈ സ്കൂളിൽ വെറുതെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ പാടിക്കാറുണ്ടോ?
ഓ പഠിക്കാറുണ്ട്.
ആ, പാടിക്കാറുണ്ട്.
ഓ.
എനിക്ക് വേണ്ടി ഇപ്പൊ ഒരു പാട്ട് പാടിത്തരാവോ?
അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്തു നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ, അങ്ങേ കടലില് പള്ളി ഉറങ്ങാ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്തു നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്?
ആരാണ് ഇരിക്കുന്നത്? പാടുമ്പോ സ്ട്രെയിൻ ഉണ്ടോ?
പാടുമ്പോ ഇപ്പം ജലദോഷമുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. ഇതാണ് പ്രശ്നം എപ്പോഴും അസുഖം.
വന്നു.
അതാണൊരു ജലദോഷം ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല.
ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും കണ്ണിന്റെ പവറിന് വല്ല ഇതുണ്ടോ? അല്ല ഗ്ലാസ് വെച്ച്? ആ, അപ്പൊ അതുകൊണ്ട്
അപ്പം അതുകൊണ്ട് ഒരു കണ്ണിന് ഇച്ചിരി കാഴ്ച കുറവുണ്ട്, ഒരു കണ്ണേ കാണാവൂ.
ഓ ഓ
അപ്പൊ അതിന്റെ ഇതാണ് കണ്ണാടി.
മോൻ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയായിരുന്നോ അതോ?
ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെ.
ആ,
പിന്നെ ICUല് ജനിച്ച സമയത്ത് ഇൻഫെക്ഷൻ ഒക്കെ ആവുമായിരുന്നു എപ്പോഴും എപ്പോഴും.
ഓക്കെ. ഉം ഉം.
അപ്പൊ ICUലായിരുന്നപ്പോ ഒരു കണ്ണിന് ഇൻഫെക്ഷൻ വന്നു.
ഓ, അങ്ങനെയാണല്ലേ കാഴ്ച.
അങ്ങനെയാണ് ഒരു കണ്ണിന്റെ കാഴ്ച അപ്പോഴേ കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ ഏകദേശം കുറച്ചേ കാണാവൂ ഇപ്പൊ ഒരു കണ്ണ്.
ആ, അപ്പൊ അതിന്റെയാണ് ഈ പവർ സ്പെക്സാ വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നു.
ഓക്കെ. നമിത്തൂട്ടാ, പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
ആ,
ക്ലാസ്സിൽ ടോപ്പറാണോ?
ഏകദേശമൊക്കെ.
ആ മതി. നമുക്ക് ടോപ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാം, എല്ലാ ആക്ടിവിറ്റീസിലും നമ്മുടെ പേര് വിളിച്ചു പറയുക. അല്ലാണ്ട് പഠിക്കുമ്പോൾ മാത്രമല്ല ഒന്നാം സ്ഥാനം. അലമ്പിന് അലമ്പ്, പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, എന്തിനാ നമ്മൾ ഒന്നാം നിൽക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോ നമിത്തൂട്ടം ഫസ്റ്റ് ആണോ?
ആ, ഏകദേശം.
ഏകദേശം. അനിയനാണ് ഒന്നും മിണ്ടുന്നില്ലെന്നേ, എന്തെങ്കിലും പറ.
അനിയന് ഇത്തിരി നാണം കൂടുതൽ.
ആണോ? പക്ഷെ അന്ന് അതല്ലല്ലോ, ചേട്ടന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ചാടിക്കേറി ഇരിക്കുന്നുണ്ടല്ലോ.
നാണം കാരണമാണ് ഇപ്പൊ ചേട്ടൻ്റെ കൂടെ പാട്ട് പഠിക്കാൻ വിടുന്നത്.
ആണല്ലേ?
അങ്ങനെയെങ്കിലും കുറച്ച് നാണം കുറയട്ടെ.
ഇപ്പൊ അനിയൻ നാണക്കാരനാണോ?
കുറച്ച്.
കുറച്ച് ആ മാറ്റിയെടുക്കണ്ടേ?
ആ.
എങ്ങനെ നിങ്ങളെ പിന്നെ വഴക്കുണ്ടോ? വഴക്കുണ്ടാക്കാറുണ്ടോ?
വഴക്കുണ്ടാന്ന
അല്ല, അതെന്നെ ചോദ്യമാണെന്നല്ലേ.
അതൊക്കെ ഒരു ചോദ്യമാണോ?
ആരാ വഴക്കില് മുന്നിൽ നിൽക്കണത്?
രണ്ടുപേരും ഒന്നിന് കട്ടയ്ക്ക് കട്ടയ്ക്ക്.
രണ്ടുപേരും കട്ടക്ക, വിട്ടുകൊടുക്കത്തില്ല.
ഒരു ത്രാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താരത്തില്ല.
ആരാ പിന്നെ ലാസ്റ്റ് ഒതുങ്ങുന്നേ?
ഞാൻ വരണം, ഞാൻ വരുമ്പോ രണ്ടുപേരും രണ്ടു വശത്തായിട്ട് പോയിരിക്കും.
പോയിരിക്കും. ഹസ്ബൻഡിന് എന്താ ജോലി?
ഇപ്പൊ ഇവിടെ ഉണ്ട് ഒരു വാട്ടർ ഫിൽറ്ററിന്റെ ഇത് നടത്തുന്നു.
ആ ആ.
ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
എന്താണെങ്കിലും ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കണ്ടതിൽ എനിക്ക് സന്തോഷം തോന്നിയ ഒരേ ഒരു കാര്യം അവന്റെ കോൺഫിഡൻ്റ് ആണ്. അത് ഇപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നല്ല കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കുന്നത്. ലൈഫിൽ എന്ത് പ്രശ്നത്തെയും ഇങ്ങനെ ചിരിച്ചോണ്ട്, അല്ലേ, എനിക്ക് അങ്ങനെ ചിരിച്ചോണ്ട് നേരിടണം. ഓക്കെ, അമ്മയും അച്ഛനും അമ്മ പറഞ്ഞ പോലെ ബന്ധുക്കാരും ആളുകളെല്ലാം കട്ടയ്ക്ക് നിപ്പുണ്ട്. ആ കോൺഫിഡൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിരുന്നു ആ കോൺഫിഡൻസ്. എന്താണെങ്കിലും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. Thank you.
Thank you.